ശാസ്ത്രീയമായി അഴിമതി നടത്തുന്ന കുടുംബമായി പിണറായിയുടെ കുടുംബം മാറിയതായി എൻ.കെ. പ്രേമചന്ദ്രൻ എംപി അഭിപ്രായപ്പെട്ടു. യുഡിഎഫ് കായംകുളം നിയോജക മണ്ഡലം വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശാസ്ത്രീയമായി അഴിമതി നടത്തുന്ന കുടുംബമായി പിണറായി കുടുംബം മാറിയതായി എൻ.കെ. പ്രേമചന്ദ്രൻ എംപി അഭിപ്രായപ്പെട്ടു. ബിജെപിയുടെയും മോദിയുടെയും ദയാദാക്ഷിണ്യം കൊണ്ട് മാത്രമാണ് പിണറായിയും കുടുംബവും ജയിലിൽ പോകാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് നിയോജകമണ്ഡലം വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പ്രവർത്തനവും മനുഷ്യത്വരഹിതമായ പ്രവർത്തനവും ഉണ്ടായിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ നയപരമായ വിയോജിപ്പുകളായി നിലനിർത്തുമ്പോൾ തന്നെ വ്യക്തിപരവും രാഷ്ട്രീയവുമായി കേരളത്തിന്റെ ഒരു പൊതു നന്മ ഈ കേരളം ഉയർത്തിപ്പിടിച്ചിരുന്നു. ഈ മനുഷ്യൻ അധികാരത്തിൽ വന്നതിന് ശേഷം, ഈ മനുഷ്യൻ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം പാർട്ടിയുടെ സംസ്കാരം മാറ്റി അധോലോക മാഫിയ ക്രിമിനൽ സംസ്കാരത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുവന്നു. ഞാൻ പറയുന്നു, ഇന്ന് ക്രിമിനൽ സംഘത്തെയും അധോലോക മാഫിയ സംഘത്തെയും വളർത്തുന്ന ഫാക്ടറിയാണ്, പരിശീലന കളരിയാണ് ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ എന്ന് പറയുന്ന സിപിഎമ്മിന്റെ ബഹുജന പ്രസ്ഥാനങ്ങൾ.
ചെയർമാൻ എ ഇർഷാദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യപ്രസംഗം നടത്തി. DCC president B Babu Prasad, K P Sreekumar, advocate Johnson Abraham, E Sameer, N Ravi, Kattanam Shaji, A Trivikraman Thampi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.